പൊന്നാറിൻ്റെ ചെങ്ങന്മാരെ, ഇവിടെ ഒരാൾക്കൊരു പരാതിയുണ്ട്. ഞാൻ പെരയിൽ വന്നപ്പോൾ അത് കേട്ടതാണ്. അപ്പോൾ പരാതിക്കാരനെ പിടിച്ചാൻ വേണ്ടി പോവാണ് ഞാൻ അങ്ങോട്ട്. അവിടെ ഉണ്ട് ആൾ. ആത്തിക്കുന്നേ വില ചെന്നോട്ടെ വിറ്റാണ് താമര കോമഡി പരിപാടി. ഇതാണ് ആ പറയപ്പെട്ട മഹാന്മാർ. അത് ചോദിച്ചു നോക്കാം നമുക്ക് പരിപാടി. വേറൊരു വിഷയം ഉണ്ടായിക്കണോട്ടെ. സുബിയ ഡാ ഇങ്ങോട്ട് തിരിഞ്ഞാ.
ആ എന്താ
അല്ല ഇജ് എന്താ അമ്മച്ചിനായിട്ട് ഇന്നലെ കച്ചറ ഉണ്ടാക്കിയായിരുന്നോ?
അതോ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ലേ,
ആ ആ
ആ മറ്റേ സിയടി മുസീത്തെ
അത് ഇമ്പല് കണ്ടിട്ടുണ്ടാവും.
ആ
ആ വീഡിയോ ചെയ്തിട്ട് അതിൽ ഇപ്പച്ചിന് മാത്രം ഉമ്മച്ചി ഇപ്പച്ചി നെറ്റിനടുത്ത് ഇങ്ങനെ വെച്ചില്ലേ, അതില് ഇവ ഇന്നലെ പറയണോ ഇനി വീഡിയോ എടുക്കാൻ വരൂല എന്നൊക്കെ പറയാം.
ആ അങ്ങനെ പറഞ്ഞേ
ഏ ഇല്ലല്ലോ,
ഇല്ല,
പറഞ്ഞല്ലോ. ഇജ് എന്താ വിഷയം പറ. ഇജ്ജ് ആ കളി നിർത്ത. ഇജ്ജ് ഇതിന് കാര്യം പറയാം. ഇജ്ജ് ഇനി എന്നാലും ഇജെന്ത് പറഞ്ഞേക്കണേ?
അതിനെ തമാശക്കാരനാണ്. ഞാൻ പറഞ്ഞു ഇപ്പച്ചി ഇമ്മച്ചി ഇപ്പച്ചിനെ മാത്രം ഇങ്ങനെ ഇതാക്കിക്കാ, ഞാനെന്താ പിന്നെ പൊട്ടനാന്നൊക്കെ ചോദിച്ചു.
ആ എന്തൊക്കെ പറഞ്ഞു പറയേ.
ഞാൻ വീഡിയോ എടുക്കാൻ വരൂല പറഞ്ഞു.
വീഡിയോ എടുക്കാൻ വരില്ല. ഇപ്പച്ചിനെ ഹൈപ്പ് ചെയ്തോ?
ആ ഞാൻ ഞാൻ ഇപ്പച്ചിനെ തഗ്ഗടിച്ചനോടത് ഉമ്മച്ചി ഇന്നെ വലുതാക്കും, ഇപ്പച്ചിനെ വലുതാക്കും.
അനക്ക് ആ ആ
അതെന്താ അങ്ങനെ?
എങ്ങനെ ഇജ്ജ് അവിടെ നിന്ന് പറയേ.
അതോ
ആ എന്താണ് എൻ്റെ പ്രശ്നം പറയേ.
ഇന്ന പ്രശ്നം ഇന്നെങ്ങനെ ആ മറ്റേ ജിങ്കി ജിങ്കി ഇല്ലേ, ഇങ്ങനെ ജിങ്കി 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 മിന്നൂലേ, ആ സാധനം കാട്ടാ
അവ ആ അയിമ കൂടാ എങ്ങനെ? ആ ജിങ്കി ജിങ്കി
ഇങ്ങനെ ഇങ്ങനെ ടക്കൻ ടക്കൻ ഫോട്ടോ ഇങ്ങനെ ഇങ്ങനെ ഡിഗിൻ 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 മിന്നൂലേ,
ആ ചാടൂല ജമ്പ് ചാടൂല.
ആ ആ അതിൽ ഇല്ലാത്തപ്പ എൻ്റെ പ്രശ്നം.
അത് അതെ.
അവ ഇപ്പച്ചിക്ക് ഇട്ടച്ചിക്കാണ്.
ഉം.
അവ അതിന് എന്താണ് ഇപ്പച്ചിനെ വലുതാക്കി വെച്ചു. എന്താ പറഞ്ഞേ?
ഇപ്പച്ചിന്റെ കാട്ടിൽ അഭിനയിച്ച ഓനല്ലേ, അപ്പൊ ഓനല്ലേ അത് വരണ്ടേ?
ഇപ്പച്ചിനെ കാട്ടില്
അഭിനയിച്ച ഓനല്ലേ, അപ്പൊ ഓനക്കല്ലേ അത് വരണ്ടത്?
ആ ഇപ്പച്ചില്ലേ വലുത്?
അയ്യോ, ഒരു വലിയ കാര്യം വന്നില്ലേ.
ഏയ്
എന്ത് അമ്പത് തെറ്റിയാ?
തെറ്റിക്കല്ലേ, തട്ടിച്ച് പോയി.
അവത് ഞാൻ നമ്മളെ വ്യൂവേഴ്സിന് ഇട്ട് കൊടുക്കാം കേട്ടോ, നമ്മളെ ഫാമിലിക്ക്. ജി പറഞ്ഞൊക്കെ ഏ ഇഞ്ച മകനാണ്.
ആ ആ ആ
അപ്പോൾ ഇഞ്ചപ്പം അഭിനയിച്ചാൻ ഓന് പിന്നെ ഓനെ ഹൈപ്പ് ചെയ്തില്ല എന്നില്ലാണ് ഓൻ്റെ പ്രശ്നം. ഓൻ ഭാവിയിലെ ബാഹുബലി അത്രേ. ഇലിമ്പിയാ ഇലിമ്പിയാ ഇലി
അങ്ങനെ കളിയാക്കണ്ട കേട്ടോ.
ഏ ആ പറ്റുന്നുണ്ട്.
എന്നാ വെറ്റിനുണ്ടോ? ഉണ്ടോ?
ആ
അത് നോക്കാം. ആ ഇതുമ്മേ ആരാ ആദ്യം അമ്പയിച്ചാൽ ഇതാക്കാന്ന്.
അയിമല്ലേ?
ആ
ആ എന്നാ അമ്പി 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 എന്നെ അമ്പി.
കണ്ടോ ഫോൺ
തട്ടേതാ തട്ടിയാലിട്ടോ തട്ടറയാ
ആ ആ
ഇലുമ്പ തട്ടുന്നുണ്ടെങ്കിൽ ഉരുക്കുളി പോലെ
ആ ആ ഇപ്പൊ തൊട്ടു. ആ തട്ടിയില്ല തട്ടിയില്ല പോയി.
ഒന്നും കൂടി ഒരാൾക്ക്
ഒന്നുമില്ല. അപ്പം ഇജ്ജ് പ്രശ്നം അല്ല ഇജ്ജ് ഇനി അത് പോട്ടെ. ഇജ്ജ് വീഡിയോ ചെയ്യാല്ലേ ഇനി?
ആ ഉണ്ടേ, ആ ഉണ്ടേ, ആ തമാശല്ലേ.
ഏ അപ്പൊ പിന്നെ ഇജ്ജ് അങ്ങനെയൊക്കെ പറഞ്ഞേ തമാശ ഇജ്ജടാ. ഇപ്പൊ ഇച്ചിരി കാല് മാറിക്കാ.
എന്ത് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു
ആ
അഞ്ഞൂറ്
ആ അഞ്ഞൂറ് റുപ്യ തരണം.
ആ ഒലക്കാണേ.
തരണം. ആ ഞാനൊക്കെ വലിയ സെലിബ്രിറ്റിയാണ്.
രണ്ടഞ്ഞൂറ് വേണം.
സെലിബ്രിറ്റി സെലിബ്രിറ്റി സെലിബ്രിറ്റി.
എന്തിട്ട് ഏ ശരിക്കും
സെലിബ്രേറ്റ്.
ഇജ്ജ് മമ്മൂട്ടിയല്ലേ?
സെലിബ്രേറ്റ്.
ഇജ്ജ് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ ആ
ഏ അല്ലേ കുറുകുറു ഒന്നും മേടിച്ചില്ല ഞാൻ.
നോക്കാം.
ആ
ആഹാ ഏ ഇന്ന് കുറു കുറു അവൻ നോക്കുക കേട്ടോ.
ഇന്ന് ഇന്ന് കുറു കുറു ഇന്ന് കുറു കുറു അന്ന് കുറു കുറു. നോക്കാം.
എന്നായിക്കോട്ടെ, പോട്ടെ.
ആ
ആ, ടാറ്റ ടാറ്റ.
അപ്പോൾ വീഡിയോ എടുക്കാൻ ഏ
വേഗം പോയിക്കോ, വേഗം പോയിക്കോ, വേഗം പോയിക്കോ.
വേഗം വേഗം.
വീഡിയോ എടുക്കാനല്ലേ?
ആ ഉണ്ടേ.
ആ എന്നായിക്കോട്ടെ കേട്ടോ.
ആ.
ഈ സൈസ് ടീമാണ്, ഇവരെ വെച്ച് വീഡിയോ എടുക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും വേണ്ട, കുറുകുറുവെങ്കിൽ കുറുകുറു എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക. ഓന് ഓൻ തഗ്ഗടിച്ചിന് മാത്രം വരണമെന്നില്ല കച്ചറ ഉണ്ടായിക്കണം. സംഭവം ആൾ വെറുതെ തമാശക്ക് പറഞ്ഞതാണ്. പക്ഷേ ഓൻ്റെ ഉമ്മച്ചിനെ ഈറൊടിപ്പിച്ചാലുള്ള ഒരൊറ്റ ഉദ്ദേശിച്ച് ചെയ്തതാണ്. എന്തായാലും കുഴപ്പമില്ല, രസമായി തോന്നി. അപ്പോൾ ഇങ്ങനെ ഓൻ്റെ ഒരു ക്യാരക്ടർ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരാൻ തോന്നി. കാരണം വെച്ചാൽ ഓനെ ഹായ് മോളൂസ് നീ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ കുറേ കമൻറ്റൊക്കെ കണ്ടിരുന്നു. പക്ഷേ മോളൂസ് അല്ല, മോനൂസാണ്. അപ്പോൾ അതും കൂടി ഈ കൂട്ടത്തിൽ അറിയിക്കാണ്. ആകെ രണ്ട് മക്കളുള്ളൂ, ഒരാണും ഒരു പെണ്ണും. അപ്പോൾ ഓനെയാണ് നമ്മളെ ജാസ്മിൻ്റെ വേഷമൊക്കെ ആയിട്ട് വരലുള്ളത്. അതുപോലെ ഫീമെയിൽ ക്യാരക്ടേഴ്സിൻ്റെ കോലത്തിൽ ഓനാ വരലുള്ളത്. നമ്മളെ ഷുക്കൂറിൻ്റെ വിഗാണ് വെക്കാറുള്ളത്. ആ ഒരു സസ്പെൻസും കൂടി നിങ്ങളോട് പറയാം. ആ വിഗ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പെൺകുട്ടിയുടെ ലുക്കും വരും. അപ്പോൾ നമ്മൾ ഓനെ വെച്ചിട്ടൊക്കെയാണ് അത് ചെയ്യൽ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ അടുത്തൊരു വിശേഷമായി വരുമ്പോഴേക്കും തൽക്കാലം ബൈ.